P M Kisan പദ്ധതി പ്രകാരം രണ്ടായിരം രൂപ വെച്ച് ഒരു വർഷം ആറായിരം രൂപ കിട്ടിക്കൊണ്ടിരിക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ ഈ തുക തുടർന്നും ലഭിക്കണമെങ്കിൽ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തിരിക്കണം. കേന്ദ്ര ഗവൺമെന്റിന്റെ പുതിയ നിർദ്ദേശമനുസരിച്ച് എല്ലാ കർഷകരും അവരുടെ ഭൂമിയുടെയും അതുപോലെ കൃഷിയുടെയും വിവരങ്ങൾ കൃഷിഭവനിൽ പോയി നൽകേണ്ടതാണ്. അതായത് pm kisan ആനുകൂല്യം വാങ്ങുന്നതും അല്ലാത്തതുമായിട്ടുള്ള കർഷകരുടെ ഡാറ്റയും കൃഷിയുമായി ബന്ധപ്പെട്ട സേവനങ്ങളും ഏകീകരിക്കാൻ ലക്ഷ്യമിട്ട് രൂപകൽപ്പന ചെയ്തിട്ടുള്ള agristak എന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലേക്ക് രജിസ്ട്രേഷൻ പ്രക്രിയ ആരംഭിച്ചിട്ടുണ്ട്. ഇങ്ങനെ രജിസ്റ്റർ ചെയ്യുമ്പോൾ നമുക്ക് ഒരു രജിസ്ട്രേഷൻ നമ്പറും I D കാർഡും നൽകുന്നതായിരിക്കും. പിന്നീട് കൃഷിയുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാവിധ ഗവൺമെന്റ് ആനുകൂല്യങ്ങൾക്കും വിള ഇൻഷുറൻസ്, സബ്സിഡി പോലെ എല്ലാ ആവശ്യങ്ങൾക്കും ഈ നമ്പർ മുഖാന്തരമായിരിക്കും നൽകാൻ പോകുന്നത്. അതുകൊണ്ട് സ്വന്തമായി കൃഷിഭൂമിയുള്ള എല്ലാ കർഷകരും pm kisan പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ളവരും നിലവിൽ രണ്ടായിരം രൂപ വെച്ച് കിട്ടിക്കൊണ്ടിരിക്കുന്നവരും നമ്മുടെ കൃഷിഭവനിൽ പോയി വിവരങ്ങൾ സമർപ്പിക്കേണ്ടതാണ്. അക്ഷയ കേന്ദ്രങ്ങളിലോ ഓൺലൈനിൽ സ്വന്തമായ വിവരങ്ങൾ നൽകാൻ സാധിക്കില്ല. അതുകൊണ്ട് ഗുണഭോക്താക്കൾ നേരിട്ട് കൃഷിഭവനിൽ പോയി വേണം ഇത് ചെയ്യാൻ. പല കൃഷിഭവനുകളും അവരുടെ വാർഡുകളിലുള്ള കൃഷിക്കാരെ ഇത് അറിയിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് കൃഷിഭവനുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൃഷിഭവനിൽ ഇത് ചെയ്തു തരുന്ന ഡേറ്റ് അറിയാൻ സാധിക്കുന്നതാണ്. ഇനി പറയുന്ന രേഖകളാണ് കർഷകർ കൃഷിഭവനിൽ പോകുന്ന സമയത്ത് കയ്യിൽ കരുതേണ്ടത്. ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ ഫോൺ, ആധാർ കാർഡ്, സ്ഥലത്തിന്റെ നികുതി അടച്ച റെസിപ്റ്റ്. ഈ മൂന്ന് ഡോക്യുമെന്റ് നിങ്ങൾ മറക്കാതെ കയ്യിൽ കരുതുക. ഇനി നമ്മളിങ്ങനെ രജിസ്റ്റർ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. വ്യക്തിഗത രേഖകളുടെ കൃത്യമായ സൂക്ഷിപ്പ്, കർഷക വായ്പയുടെ പേപ്പർ രഹിത വിതരണം, വിള ഇൻഷുറൻസ്, വ്യക്തിഗത എൻറോൾമെന്റ് സൗകര്യം, കൃത്യമായ കാർഷിക വിവര ശേഖരണം, അർഹരായിട്ടുള്ള എല്ലാ കർഷകരിലേക്കും സഹായം, പദ്ധതി അംഗീകാരത്തിൽ വേഗത. നിലവിൽ ഭൂമിയുള്ള കർഷകർക്ക് മുൻഗണന നൽകിയാണ് ആദ്യഘട്ട രജിസ്ട്രേഷൻ നടപ്പിലാക്കുന്നത്. അപ്പോൾ എല്ലാ കർഷകരും നമ്മുടെ അടുത്തുള്ള കൃഷിഭവനിൽ പോയി രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തായിട്ടുള്ള കൃഷിക്കാർക്ക് അയച്ചു കൊടുക്കാൻ മറക്കരുതേ. അതുപോലെ നമ്മുടെ ചാനലിലെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. Thank you, thanks for watching.